കർത്താവിൻ്റെ ധന്യതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ദൈവകൃപയിൽ നിറഞ്ഞവരുടെ ജീവിതം സുന്ദരമാണ്. പരിശുദ്ധ കന്യകമറിയാമിൻ്റെ ജീവിതം ദൈവകൃപയിൽ നിറഞ്ഞതായിരുന്നു. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടക്കുമെന്ന് ശിമയോൻ എന്ന പ്രവാചകൻ മറിയമിനോട് പറഞ്ഞു. ചങ്ക് തകർന്ന നിരവധി അനവധി സഹനങ്ങളിലൂടെ പരിശുദ്ധ കന്യകമറിയാം കടന്നുപോയെങ്കിലും പരിശുദ്ധ മറിയമിൻ്റെ ജീവിതം സുന്ദരമായിരുന്നു. ധീരമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കരുത്താണ് അമ്മയുടെ ജീവിതം സുന്ദരമാക്കിയത്. ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന സന്ദർഭത്തിൽ പലപ്പോഴും നാം പകച്ചു നിന്നുപോയ ചില സന്ദർഭങ്ങളില്ലേ? ദൈവകൃപ നിറഞ്ഞ പരിശുദ്ധ മറിയം ധീരമായ തീരുമാനമെടുത്ത രണ്ട് സംഭവങ്ങൾ. ഒന്ന്, ദൈവ ഇഷ്ടത്തിന് വിധേയപ്പെടുന്നത്. ഗബ്രിയേൽ മാലാഖ മറിയമിനോട് നീ ഗർഭം ധരിച്ചൊരു മകനെ പ്രസവിക്കും എന്ന് പറയുന്നു. ഇതെങ്ങനെ സംഭവിക്കുമെന്ന് മറിയം ആശങ്കപ്പെടുന്നു. ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഇതെന്ന് ദൂതനിൽ നിന്നും മറിയം മനസ്സിലാക്കുന്നു. ക്രിസ്തുവിന് ജനിക്കുവാൻ മറിയാമിൻ്റെ സമ്മതം വേണം. വരുവാനിരിക്കുന്ന ഭവിഷ്യത്തുകളെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ധീരമായ തീരുമാനം പരിശുദ്ധ കന്യക മറിയാം എടുക്കുന്നു. നിന്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ഇടത്തോട് ദൈവ ഇഷ്ടത്തിന് സമ്മതം അറിയിക്കുന്നു. ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയായിരുന്ന ആദരണീയനായ അബ്ദുൾ കലാം ധൈര്യത്തെപ്പറ്റി പറയുന്നത്, ഗുണങ്ങളിൽ വെച്ചേറ്റവും വലിയ ഗുണം ധൈര്യമാണ്. ധൈര്യമില്ലാതെ മറ്റൊരു ഗുണവും ദീർഘകാലം നിലനിൽക്കുകയില്ല എന്നാണ്. ധൈര്യത്തിന് പിന്നിലെ പ്രചോദനം വിശ്വാസമാണ്. ദൈവത്തിൽ വിശ്വസിച്ച പരിശുദ്ധ കന്യകമറിയാം ധൈര്യത്തോടെ തീരുമാനം എടുക്കുന്നു. രണ്ട്, കാനാവിലെ കല്യാണ വിരുന്നിലെ സംഭവം. മറിയം യേശുവിനോട് പറഞ്ഞു, അവർക്ക് വീഞ്ഞില്ല. യേശുവിൻ്റെ മറുപടി എന്തായിരുന്നു? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല എന്ന്.
യേശുവിൻ്റെ സമയം ആയിട്ടില്ലെങ്കിലും സമയമായി എന്ന് പറഞ്ഞ് യേശുവിനെ ദൗത്യത്തിലേക്കിറക്കുന്നു. അമ്മയുടെ വാക്ക് കേട്ട യേശു വെള്ളത്തെ വീഞ്ഞാക്കി തൻ്റെ മഹത്വം വെളിപ്പെടുത്തി തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നു. മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി തൻ്റെ മകനെ വിട്ടുകൊടുക്കുവാനുള്ള തൻ്റെ ഇടം പരിശുദ്ധ കന്യകമറിയാം കാണിച്ചു. ശരിയെന്ന് വിശ്വസിക്കുന്നതിനൊപ്പം നിലകൊള്ളുന്നതാണ് ധൈര്യം. തൻ്റെ മകൻ്റെ ദൗത്യം എന്താണെന്നും ആ വഴി ശരിയാണെന്നും ബോധ്യമുള്ളതുകൊണ്ട് ആ ശരിയോടൊപ്പം നിൽക്കുവാനും അതിൻ്റെ പേരിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ ധൈര്യത്തോട് നേരിടുവാനും പരിശുദ്ധ കന്യകമറിയാം തയ്യാറായി. വിശ്വാസത്തോടും ധൈര്യത്തോടും ജീവിക്കുവാനുള്ള ശക്തി ലഭിക്കുവാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ.